അങ്ങനെ മറ്റൊരു ദിവസം കൂടെ വന്നെത്തി. ദേ നമ്മുടെ നെൽസൺ ഇവിടെ ചെടികൾക്കൊക്കെ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നേരം പരപരാ നന്നായി വെളുത്തിട്ടുണ്ട്. അപ്പം നെൽസൺ വന്ന് എല്ലാ ചെടികൾക്കും വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞൊരു കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങളെങ്ങനെ വെള്ളം നനയ്ക്കുന്നതെന്നൊക്കെ. വെള്ളമൊക്കെ നമ്മൾ സാധാരണ പോലെ തന്നെ നനയ്ക്കുന്നത്, പൈപ്പിട്ടിട്ട് വെള്ളം നനയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ വാട്ടറിങ് can ഉണ്ട്, അതിൽ വെള്ളമാക്കിയിട്ട് ചെറിയ ചെടികളുണ്ടാവില്ലേ, നമ്മൾ ആദ്യമായിട്ട് നടുന്ന ചെടികൾ, കുഞ്ഞു ചെടികൾ, വളരാത്ത വളരാൻ പോകുന്ന ചെടികൾ, അതിനൊക്കെ നമ്മൾ വാട്ടറിങ് can ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നനയ്ക്കാറുള്ളത്. നമ്മുടെ ജമന്തിയൊക്കെ ഒരുപാട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ജമന്തി പൂത്ത് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോസിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പൂവിനൊക്കെ നല്ലോണം വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ കുറച്ച് പേരെങ്കിലും പറയും പൂവ് കരിഞ്ഞു പോകും വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ന്. പക്ഷെ പൂവിനൊക്കെ നല്ല വെള്ളം മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, പക്ഷേ എല്ലായിടത്തും എല്ലാ അങ്ങനെയാണോ എന്നറിയില്ല. അപ്പോൾ നല്ല റോസാപ്പൂവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഏതായാലും രാവിലത്തെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് തകൃതിയായിട്ടുള്ള പണിയിലാണ്. കുറേ കാര്യങ്ങൾ എനിക്ക് സ്കൂളിൽ പോയി പോവാനുണ്ട്. അവിടെ കട്ട ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നു. കാരണം എത്ര കട്ട ഉണ്ടാക്കി എന്നുള്ളതൊക്കെ നോക്കണമായിരുന്നു. കാരണം നമ്മൾ സ്കൂളിൽ ഇപ്പോൾ ഫൗണ്ടേഷൻ വർക്കൊക്കെ കഴിഞ്ഞ് കട്ട ഏകദേശം ഒരു മൂവായിരത്തോളം കട്ടകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇത് ഞാൻ എണ്ണയിലേക്ക് നമ്മുടെ പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കേട്ടോ. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇങ്ങനെയാണ്, കുറച്ച് വിട്ട് മാറി നിന്ന് ഒരു കൈയകലം പാലിച്ചിട്ടാണ് കേട്ടോ ഞാൻ എണ്ണയിലേക്ക് എന്തെങ്കിലും ഇടാറുള്ളത്. കാരണം ഒന്നുമല്ല, ഈ ടേബിൾ ടോപ്പ് കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് തന്നെ എണ്ണയിലേക്ക് എന്തെങ്കിലും ഇടുമ്പോൾ അത് പെട്ടെന്ന് മുഖത്തേക്ക് തെറിക്കാറുണ്ട്. അപ്പോൾ വേറെ പ്രശ്നമൊന്നും ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നഴ്സറിയിലും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നഴ്സറീൻ്റെ റൂഫിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നഴ്സറീൻ്റെ ഒക്കെ ആണെങ്കിലും ഫുൾ വീഡിയോ നമ്മൾ നാട്ടിൽ പോയി വന്നതിന് ശേഷമായിരിക്കും കേട്ടോ നമ്മൾ ചെയ്യുന്നുണ്ടാവുക. കാരണം അപ്പോഴത്തേക്കും നല്ലൊരു അപ്ഡേഷൻ ആയിട്ടുണ്ടാകും നഴ്സറീൻ്റെ. ഇത് ഞാൻ പുറത്തുനിന്ന് പറിച്ചുകൊണ്ടുവന്ന കുറച്ച് മമ്പയറാണ് കേട്ടോ. മമ്പയറല്ല, വൻപയറാണ്, അതായത് കുറ്റിപ്പയർ. അപ്പോൾ അതിൽ കുറച്ച് ഉണങ്ങിയതും ഉണ്ടായിരുന്നു, കുറച്ച് പച്ചയുണ്ടായിരുന്നു കേട്ടോ. തോരൻ വെക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് നമ്മുടെ തോട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കൃഷിയിടത്തു നിന്ന് വാളരിപ്പയറിൻ്റെ വിത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു ഒരു വാളരിപ്പയർ. വലിയ വലുപ്പമൊന്നുമില്ല പയറിന്, പക്ഷെ അത് ഞാൻ മൂക്കാൻ വേണ്ടി നിർത്തിയത് ഉണങ്ങിയിട്ടുണ്ട്. നല്ല ഹാർഡായിരുന്നു കേട്ടോ ഇതിൻ്റെ തോലിന്. പക്ഷെ ഞാൻ എങ്ങനെയൊക്കെ ഇതൊക്കെ തുറന്ന് അതിൻ്റെ ഉള്ളിലെ വിത്തെടുക്കുകയാണ്. അത്യാവശ്യം വിത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് എത്രത്തോളം മെച്ചുവേർഡായിട്ടുള്ള വിത്താണെന്ന് എനിക്കറിയില്ല. കാരണം അധികം വലുപ്പം ഉണ്ടായിരുന്നില്ല ആ ഒരു പയറിന്. കണ്ടില്ലേ, ആ ഒരു നമ്മുടെ ഒരു കൈപ്പത്തീൻ്റെ അത്ര നീട്ടേ ആ പയറിനുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നല്ല കായ്കളുണ്ടായിരുന്നു. കായ്കൾക്കാണെങ്കിലും ഞാൻ നട്ട വിത്തിൻ്റെ അത്ര വിത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നട്ട് നോക്കണം.
അപ്പം നമുക്ക് വൈകുന്നേരം ഒരു ചെറിയൊരു പാർട്ടി ഉണ്ട് കേട്ടോ.
അപ്പോൾ
നമ്മുടെ പാർട്ടിയല്ല, വിഷ്ണു ചേട്ടൻ്റെ പാർട്ടിയാണ്. അപ്പോൾ ഇന്ന് കുറേ വിഭവങ്ങളുണ്ട്. ചിക്കൻ ഐറ്റംസ് ഉണ്ട്, ബീഫ് ഐറ്റം ഉണ്ട്, അതുപോലെ മട്ടൺ ഐറ്റം ഉണ്ട്, പിന്നെ ഒരു സാലഡ് ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ സാലഡിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള കുക്കുംബറൊക്കെയാണ്. രണ്ട് തരം കുക്കുംബറുണ്ട് കേട്ടോ. ഒന്ന് ദേ ഇതുപോലത്തെ വെള്ള കളറുള്ളതും പിന്നെ കുറച്ച് ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടുള്ളതും ഉണ്ട്. എന്തായാലും രണ്ടും കൂട്ടിയിട്ടുള്ള കുക്കുംബർ മേടിച്ചത്. കുക്കുംബർ, ക്യാപ്സിക്കം, ഇത് ചിക്കൻ കബാബ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു കോലിൽ കോർക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വെറൈറ്റിക്ക് രണ്ട് കളർ ക്യാപ്സിക്കം മേടിച്ചതാണ്.
റെഡും ഉണ്ട് യെല്ലോ ഉണ്ട്. ഞാൻ വിചാരിക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ വല്ല സീഡ് ഉണ്ടെങ്കിൽ നമുക്കത് ഉണക്കി വെക്കണം, ഉണ്ടാവുമെന്നറിയില്ല, എന്നാലൊന്ന് പയറ്റി നോക്കാം. അങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ആ ബജിമുളക് ഉണ്ടായിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉള്ളി മേടിച്ചിട്ടുണ്ട്. ഉള്ളിക്ക് അഞ്ഞൂറ് രൂപ വെച്ചുള്ളൂ കേട്ടോ. ഇപ്പോൾ ഉള്ളിക്ക് ഇവിടെ തീരെ വിലയില്ല. പക്ഷേ മഴ കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിക്ക് പെരും പൊന്നിൻ്റെ വില എന്നൊക്കെ പറയില്ലേ, നമ്മുടെ നാട്ടിൽ തക്കാളീൻ്റെ വിലയൊക്കെ കൂടിയൊരു സമയം ഉണ്ടായിരുന്നില്ല, അതേപോലെ ഉള്ളീൻ്റെ വില. പിന്നെ നാരങ്ങ എത്തി തുടങ്ങിയിട്ടുണ്ട് മാർക്കറ്റിൽ. ഇത് നമ്മൾ നോർമലി ഇവിടെ നമ്മുടെ നാട്ടിലത്തെ നാരങ്ങയല്ല കേട്ടോ, ഇത് കുറച്ചും കൂടി വലുപ്പമുള്ള നാരങ്ങയാണ്. പക്ഷെ അതിൻ്റെ ചെറിയ നാരങ്ങയാണിത്. ഇവർ ചെറുതാകുമ്പോൾ തന്നെ പറിച്ച് മാർക്കറ്റിൽ കൊണ്ടുവരുന്നതാണ്. പക്ഷെ ഇത് വലുതാകുമ്പോൾ ഇതിൽ നല്ല നീരുണ്ടാവും കേട്ടോ. അത്രയും നല്ല അടിപൊളി നാരങ്ങയാണ്. നാരങ്ങയ്ക്കൊന്നും ഇപ്പോൾ തീരെ വിലയില്ല. കുഞ്ഞു നാരങ്ങ ആയതുകൊണ്ട് തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് നാലെണ്ണമൊക്കെ കിട്ടും. പിന്നെ കുറച്ച് തക്കാളി, പിന്നെ സാലഡിന് വേണ്ടി ഇടാൻ വേണ്ടിയിട്ട് ഒരു ക്യാബേജ് മേടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തതൊക്കെ കളയണം. അപ്പോൾ കുക്കിങ് തുടങ്ങിയിട്ടില്ല, നമ്മൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സിന് വേണ്ടി ഓരോ സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചിക്കൻ കബാബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മട്ടൻ മന്തി അല്ലേ ഏട്ടനാ?
യെസ്, മട്ടൻ മന്തി.
മട്ടൻ മന്തി മട്ടൻ മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കിന് ഇവിടെ കാറ്റും മഴേനെയും കോളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ വിറകൊക്കെ കീറി അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ ഉണ്ടാക്കുന്നിടത്ത് മഴ പെയ്താൽ തീർന്നു. അപ്പോൾ ചിക്കൻ കബാബിനുള്ള ചിക്കൻ ഇവിടെ അരഞ്ഞേട്ടൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. വിഷ്ണുവേട്ടൻ്റെ പിറന്നാളും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളതാണ് അല്ലേ വിഷ്ണുവേട്ടൻ്റെ പിറ അതെ, വിഷ്ണുവേട്ടൻ്റെ പിറന്നാൾ, വിഷ്ണുവേട്ടൻ്റെ വൈഫ് സേതു ചേച്ചീൻ്റെ പിറന്നാൾ, എല്ലാവർക്കും കൂടെ കൂട്ടിയിട്ടുള്ള വലിയൊരു പാർട്ടിയാണ്.
വിഷ്ണുവേട്ടൻ്റെ വിഷ്ണുവിൻ്റെ വൈഫിൻ്റെ പിറന്നാള്.
കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളിൽ അരണ ചിക്കൻ കട്ട് ചെയ്യുന്നുണ്ട്. തമ്മാല ഇവിടെ ബീഫ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് കിലോ ബീഫ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. തമ്മാലത് ചെറുതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഏകദേശം എല്ലാം ഉണ്ടാക്കിയിട്ടോ. നമ്മൾ മട്ടൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്, അത് അടുപ്പത്തുണ്ട്. അതേപോലെ തന്നെ ചിക്കൻ കബാബ് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ചിക്കൻ കബാബ് അല്ല, ചിക്കൻ ടിക്കയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ ആ റെഡും യെല്ലോയും ക്യാപ്സിക്കം മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ കോലിൽ ഇങ്ങനെ കോർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയതാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ ഗ്രില്ല് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു മട്ടൻ മന്തി, ചിക്കൻ ടിക്ക, അതുപോലെ ബീഫ് വരട്ടിയത്, നല്ലോണം ഡ്രൈ ഫ്രൈ ചെയ്യുമല്ലോ അത്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇന്നത്തതിന്. അപ്പം ഇന്നത്തെ പാർട്ടി, വൈകുന്നേരത്തെ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഞാനും അരുണേട്ടനും കൂടെ നാട്ടിലേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ബെഡ്ഷീറ്റ് മേടിച്ചിട്ടുണ്ട്. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ നമ്മുടെ റൂമിലിടാം, ഒരേ കളറിലെ മൂന്ന് ബെഡ്റൂമാണ് വീടുള്ള, ഒരേപോലെ മൂന്നെണ്ണം മേടിച്ചു.
ഞങ്ങൾക്ക് മൂന്ന് ബെഡ്റൂമാണല്ലേ, അപ്പോൾ ഒരേപോലത്തെ മൂന്നെണ്ണം മേടിച്ചത്.
അപ്പോൾ ഞങ്ങൾ വിചാരിക്കും എന്തിനാ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോണേന്ന്, വേറെ ഒന്നും കൊണ്ടാനില്ല ഇവിടെ നിന്ന്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ബെഡ് തിരിച്ചു കൊണ്ടുപോകണ്ടേ. ഡ്രസ്സ് കംപ്ലീറ്റ് നമ്മൾ തീർന്നു. ഇനിയിപ്പോൾ ഇതൊന്നും നമ്മൾ ഡ്രസ്സൊന്നും കൊണ്ടുപോകാനില്ല, നമ്മൾ ഒറ്റ ഡ്രസ്സിട്ടേ പോകുന്നുള്ളൂ.
എൻ്റെ കുറച്ച് ഒന്ന് രണ്ട് ഡ്രസ്സ്, സാരിയും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നു.
ആ പക്ഷെ ഇനി ഇനിയുടെ എൻ്റെ എൻ്റെ ഒന്നും ഒന്നുമില്ല കേട്ടോ. നമ്മളൊക്കെ മാക്സിമം മൂന്ന് വർഷം യൂസ് ചെയ്തത് തീർന്നു. കാരണം നമ്മൾ വേറെ ഡ്രസ്സൊന്നും നമ്മൾ കൊണ്ടുവരിക തീരുക അങ്ങനെ ഒരു അവസ്ഥയാണല്ലോ. അപ്പോൾ ഇനി പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. അപ്പോൾ നാട്ടിൽ പോയിട്ട് എല്ലാ ഡ്രസ്സും പർച്ചേസിങ് ഒക്കെ ഒരു ഒരു പർച്ചേസിങ് ആണ് നാട്ടിൽ പോയത്. മൂന്ന് വർഷത്തെ പർച്ചേസ് ഒന്നിച്ച് പോയി
അതെ, ഞങ്ങൾക്ക് എല്ലാം വാങ്ങേണ്ടി വരും നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടെങ്കിൽ കാറ്റിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടോ, കാറ്റ് പോയാലും നല്ലോണം താഴ്ത്തിക്ക് നമുക്ക് സ്പേസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് അമർത്തി അമർത്തി ഇതുണ്ടോ ഇത്രയും താന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ആക്കിയാലും നിൽക്കില്ലായിരുന്നു കേട്ടാ. ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടൊന്ന് അമർത്തിയാൽ മതി, അപ്പോൾ കറക്റ്റായിട്ട് നിൽക്കും.
അല്ല, ഇത് ഇതില് സുഖമായിട്ട് നിൽക്കും കേട്ടോ.
ഈ ആ ഇതിൽ സുഖമായിട്ട് നിൽക്കും.
അങ്ങനെ വെക്കും.
ഇത് കുറച്ച് ഹൈറ്റുള്ള പെട്ടിയാണ്.
പിന്നെ നമ്മൾ കുറച്ച് മേടിച്ച സാധനങ്ങൾ തന്നെ ഹോട്ട് ചോക്ലേറ്റ്.
ഹോട്ട് ചോക്ലേറ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോക്ലേറ്റിൻ്റെ ഒരു ചോക്ലേറ്റ് തന്നെയാണിത്. നമുക്ക് പാലിലോ അല്ലെങ്കിൽ ഹോട്ട് വാട്ടറിലൊക്കെ കലക്കിയിട്ട് കുടിക്കാൻ പറ്റും.
പിന്നെ ഇവിടുത്തെ രണ്ട് മൂന്ന് മാങ്ങാണ്ടി.
മാങ്ങാണ്ടി ഇത് ഒരു സ്പെഷ്യൽ മാങ്ങയാണ്. അതിൽ രണ്ടെണ്ണം ലോക്കൽ മാങ്ങയും ഒരെണ്ണം നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള മാങ്ങേനെ മാങ്ങാണ്ടി കേട്ടോ. അത് ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ് കേട്ടോ.
പിന്നെ ഇത് മാങ്ങ അണ്ടിന്റെ കട്ടിയുണ്ടോ, നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, പക്ഷെ അണ്ടി കണ്ട് അത്രേ ഉള്ളൂ. അങ്ങനെ
ഇതിലേറ്റവും സിമ്പിളായി, അതായത് തി തിന്നായിട്ടുള്ള വെരി തിന്നായിട്ടുള്ള മാങ്ങാണ്ടി ഇതാണ്. ഇതേതാണെന്നറിയോ? ഒരു ചുമന്ന കളർ മാങ്ങ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മാങ്ങാണ്ടിയാണ് ഗായ്സ്.
ഇത് മാങ്ങാണ്ടി കൂട്ടു പോകുന്നു പറയാത്തത് കൊണ്ട് ഇവിടെ ഉണ്ട്.
കൂട്ടുപോയിട്ട് കാര്യമില്ല, പോണടത്ത് നിർത്തോണ്ടിരും, കാരണം അത്രയും നല്ല ടേസ്റ്റാണ്.
പിന്നെ ഞങ്ങൾ മേടിച്ച ഇൻസ്റ്റന്റ് ഈസ്റ്റ്.
ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അത് രണ്ട് പാക്കറ്റ് മേടിച്ചോളൂ. ഒരുപാടുണ്ട് ഇതിൽ.
അതാണ്
ഇത് എന്താ ഇപ്പം നമുക്ക് ഒരുപാട് ഈസ്റ്റൊക്കെ കുറച്ച് ചില ഉപയോഗിക്കേണ്ടേ ഉള്ളൂ. ഇതിപ്പോൾ എത്ര ഗ്രാമിൻ്റെയാണ്?
അഞ്ഞൂറ് ഗ്രാം.
അഞ്ഞൂറ് ഗ്രാമിൻ്റെയാണ്. ഇതന്നെ ഉണ്ട് ഒരു കിലോ.
അഞ്ഞൂറ് ഗ്രാം.
ഞങ്ങൾക്ക് പിന്നെ ഇപ്പോൾ ഇവിടുന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ പതിനഞ്ച് കിലോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ ഏട്ടാ.
പിന്നെ നമ്മുടെ മുസൂസു കോഫി, നല്ല ടേസ്റ്റുള്ള കോഫി കേട്ടോ.
നമ്മൾ ഒരുപാടൊന്നും മേടിച്ചിട്ടില്ല, വീട്ടിലേക്ക് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഇവിടുന്ന് അതിന് പ്രത്യേകിച്ച് അങ്ങനെ വാങ്ങാനൊന്നുമില്ല.
അതെ, വീട്ടിലെ.
അപ്പോൾ അത് എന്താണോ ഹോട്ട് ചോക്ലേറ്റ്, മുസൂസു കോഫി, ഇതൊക്കെ തന്നെയുള്ളൂ. ഈസ്റ്റ്. പിന്നെ
അങ്ങനെ തലേന്നത്തെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെട്ടിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നേരത്തെ ഞാൻ പറഞ്ഞതറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് ദിവസത്തെ ക്ലിപ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും കേട്ടോ ഞാനിടുക. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുക്കിങ്ങൊക്കെ തുടങ്ങണം. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോകാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അനൂപ് വരുന്നുണ്ട്, അരുണേട്ടൻ്റെ അനിയൻ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാട്ടോ നാട്ടിലേക്ക് ഇപ്രാവശ്യം പോകുന്നത്. അപ്പോൾ മൂന്ന് വർഷത്തിന് ശേഷം ഞങ്ങൾ മൂന്ന് പേര് നാട്ടിലേക്ക് പോവുകയാണ്. വീട്ടുകാരെ കാണാനും എന്താ പറയുക, അച്ഛനെയും അമ്മേനെയും എല്ലാവരെയും കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം അവൻ ഇന്ന് വരുന്നുണ്ട്, നാളെയാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ്. അപ്പോൾ ആ ഒരു ചെറിയൊരു മൊമെന്റ്സും കൂടെ ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഈ ഈ വ്ളോഗ് കഴിഞ്ഞിട്ട് ഞാൻ ഇടാൻ പോകുന്ന വ്ളോഗ് നമ്മുടെ നാട്ടിലെ വ്ളോഗ്സ് ആയിരിക്കും കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് നാട്ടിൽ പോയി വീഡിയോ എടുക്കണത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു യൂട്യൂബിലേക്ക് വരുന്നോ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നോ ഒന്നും പ്രതീക്ഷിച്ചല്ല വന്നിട്ടുണ്ടായിരുന്നത്. ഓരോ എന്താ പറയുക, ഓരോ സമയത്ത് ഓരോന്ന് ചെയ്ത് അങ്ങനെ പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് നേരെ നമ്മുടെ ഡേ ഇൻ my life തുടങ്ങാം. അതുപോലെ തന്നെ തണ്ണിമത്തൻ നമ്മളത് പാകമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ പറിക്കണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാണിച്ചു തരാം. ഇന്നലെ ഞങ്ങൾ തണ്ണിമത്തൻ പറിച്ചിരുന്നു, അതിൻ്റെ അവസ്ഥ എന്താന്നുള്ളതും കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങള് തങ്കൂന് കളിക്കാൻ വേണ്ടിയിട്ട്
ഉണ്ടാ കെട്ടി വെച്ചതാട്ടോ ഈ വള്ളി. ഇതിലിങ്ങനെ ലോക്കാക്കി വരാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാം. നമ്മളില്ലെങ്കിലും ഇവർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല നോക്കാൻ. ഇതിൽ വള്ളിയിൽ കെട്ടിട്ടാൽ മതി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സ്ഥലമുണ്ട് ഓടിക്കളിക്കാൻ. അപ്പം ഞാൻ തണ്ണിമത്തൻ പറിക്കാൻ വേണ്ടി പോവാട്ടോ. ഞാൻ കഴിഞ്ഞ തണ്ണിമത്തൻ പറിച്ചതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടിട്ട് നമുക്ക് ബാക്കി കാണാം കേട്ടോ. ഇതൊക്കെ ഏടാണ് കേട്ടോ ഈ തണ്ണിമത്തൻ അല്ല ഏട്ടാ, നമ്മൾ വൈകുന്നേരം
ഇതെന്താ പറയുക, ഓവർ ചൂട് കയറിയിട്ട് എന്തോ ആയതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് ഇത് കട്ട് ചെയ്ത് ചൂ കാറ്റ് പുറത്ത് കയറിയതേ.
ആണോ?
ഞാൻ കട്ട് ചെയ്തപ്പോൾ കത്തി മുളി കയറ്റിയപ്പോൾ എൻ്റെ തൊലിൻ്റെ ഇവിടെ വരെ കണ്ടോ, നല്ല സോഫ്റ്റ് ആയി നിൽക്കുന്നുണ്ട്.
ഒരു പുളി പുളി പുള ഉണ്ട് കണ്ടോ, കേടാണത്, ചൂട് തട്ടിയായിട്ട്.
ചൂട് തട്ടി ചൂട് കേടാ, ചുമപ്പ് വന്നു തുടങ്ങില്ലായിരുന്നു അതിന് അല്ലേ?
ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി കട്ട് ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും നാളെ കട്ട് ചെയ്യാം അല്ലേ. നല്ല മൂത്ത വിത്തൊക്കെ ഉണ്ട് കണ്ടോ, നല്ല ഡാർക്ക് കളറ് വിത്താണ്. കണ്ടില്ല, അത് ഭയങ്കര എന്താ പറയുക കേടായിരുന്നു. ഉള്ളിൽ ചുമപ്പ്, ചെറിയൊരു ചുമപ്പുണ്ടെന്നല്ലാതെ വേറെ ഫുള്ള് കേടായിരുന്നു. അപ്പോൾ നമുക്ക് വേറെ ഒരെണ്ണം കൂടെ ഒന്ന് പറിച്ച് നോക്കാം. ഇനി ഇത് മൊത്തം എങ്ങനെയാണോ, വെയിൽ കൊണ്ടിട്ടാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഒരെണ്ണം കൂടെ പറിക്കാം കേട്ടോ. എല്ലാം ഒന്നും പറിക്കണില്ല, നല്ലതാണെങ്കിൽ മാത്രമേ ബാക്കിയുള്ള പറിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി പറിച്ചോ. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ ഇനി നമുക്ക് പറിക്കാൻ. ഇത് നമ്മുടെ കുമ്പളൊക്കെ നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു തണ്ണിമത്തൻ പറിക്കാം. ഇതാണ് ആദ്യമായിട്ടുണ്ടായ തണ്ണിമത്തന്. പറിക്കുവാണേ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, പ്രശ്നം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. വലിയ വലിപ്പല്ല, എന്നാലും വെയിറ്റ് ഉണ്ട്. നമുക്ക് കൊണ്ടുപോയി മുറിച്ച് നോക്കാം. അപ്പൊ അപ്പൊ നമുക്ക് മുറിച്ച് നോക്കാം കേട്ടോ. ദൈവമേ നന്നാവണേ, ഇല്ലെങ്കിൽ സാരല്ല, നമുക്ക് വേറെ വിത്ത് നട്ടുണ്ടാക്കും. ഇവിടെ മുറിച്ച് നോക്കാം അല്ലേ. ഇവിടെ ഒന്ന് കണ്ടിട്ട് ഇതും കേടാണെന്ന് തോന്നുന്നു. ഉം കേടാണ് ഗൈസ്. ഇതാണോ ഇതിന്റെ കളറ്? ദൈവതമ്പുരാനാണ്. ഞാനത് കഴിച്ചോട്ടെ.
കേടാ വിചാരി മധുരം ചെറുതായിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു നമ്മളിങ്ങനെ എന്താ പറയാ, എണ്ണ കാറി കാറിയതല്ല, അതുപോലെ എണ്ണ കേടാകുമ്പോ ഫസ്റ്റത്തെ സ്റ്റേജ് ഉണ്ടാവില്ലേ, അതിന്റെ ചെറിയൊരു
ഏ മൂത്ത് പോയോ പോലെ കുരു നന്നായിട്ട് നോക്കി, നിറയെ കുരുണ്ട്. ഇത് എങ്ങനത്തെ വെറൈറ്റി ആണോ?
വെറൈറ്റി ഒന്നല്ല, ഇത് കേട് തന്നെയാണ്.
എല്ലാം അങ്ങനെ കടയിൽ പോവാ. ഒന്നുകിൽ മൂത്ത് ടൈം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും അത്.
ഏ മൂത്ത് നല്ലോണം ടൈം ചെയ്യണം. ഈ പച്ച കളറൊക്കെ നല്ലോണം മാറൂലേ?
ശരി, ഇതിനങ്ങനെയാണെങ്കിലോ അല്ലെങ്കിലോ, കാരണം ഇതിൻ്റെ തൊലി കണ്ടോ, തൊലി മാക്സിമം ഇതായി വന്നു.
ചുമപ്പുണ്ട് ഉള്ളില്.
ചുവപ്പ് മാറിയിട്ട് മഞ്ഞതാണെങ്കിലോ പോകും. കാരണം കുരു ഇത്രയും കറുത്തില്ലേ.
ഉം കേടായി ഗൈസ്.
പൊട്ടിക്കരഞ്ഞുകൊണ്ടോമലേ ഞാനെൻ്റെ.
ഇതുണ്ടായപ്പോ എന്ത് സന്തോഷമായിരുന്നു. തണ്ണിമത്തൻ ഉണ്ടായതാണ് ഞാൻ എത്ര വീഡിയോയിൽ കാണിച്ചതാ. പക്ഷെ സംഭവം ഉണ്ടായതിനുള്ളിൽ എന്താ ഇതിങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇതിന്റെ കുരു കണ്ടോ, നല്ല ഡാർക്ക് ആയിക്കണേ, I mean നല്ല മൂത്ത കുരുവായിന്. നമ്മുടെ തണ്ണിമത്തൻ കേടാണ് കേട്ടോ. തമാരിയും പറഞ്ഞു, തമാരിയും ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം ഇത് കേടാണ് കണ്ടോ. അങ്ങനെ ആറ്റു നോറ്റിരുന്ന തണ്ണിമത്തനെല്ലാം കേടാണ് ഗൈസ്. നല്ല വെള്ളം ഉണ്ടല്ലേ, കണ്ടോ വെള്ളം അങ്ങോട്ട്.
ഇന്ന്
മഴ പെയ്തുകൊണ്ടാണോ?
നീ വെള്ളം കൂടിപ്പോയതാണോ പിന്നെ?
നമ്മുടെ ഇവിടെ നല്ലോണം മഴ പെയ്തായിരുന്നല്ലോ, അതുകൊണ്ടാണോ അത് കേടായത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമന്റിൽ പറയണത് കണ്ടോ, നല്ലോണം വെള്ളത്തിനുള്ളിലുണ്ട് കണ്ടോ, ഒരു കുടം വെള്ളം. ഇത് കേടാണ്.
Maybe soil is not suitable for that one.
ഉം തമാല പറയണത് ഇതിന്റെ മണ്ണ് ചിലപ്പോ ഇതിന് സ്യൂട്ടബിൾ ആവില്ല. മണ്ണ് നല്ലതല്ലാഞ്ഞിട്ടാണോ, മഴ പെയ്തിട്ടായി പോയതാണോ, അല്ലെ വെയിൽ കൂടിപ്പോയത് കൊണ്ടാണോ, എന്താ നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ട് നട്ടൊക്കെയല്ലേ. അപ്പൊ നമുക്ക് അടുത്ത നല്ല വിത്ത് വാങ്ങിയിട്ട് ഇനി നട്ട് നോക്കണം.
അപ്പോൾ ഇനി കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം കേട്ടോ. ആ അടുത്ത എപ്പിസോഡ് ചിലപ്പോൾ നാട്ടിലുള്ള എപ്പിസോഡായിരിക്കും. അപ്പോൾ കാത്തിരുന്ന് കാണുക. അപ്പോൾ പുതിയ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പുതിയ വ്ളോഗ്സിൽ വരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.